വികസന മുരടിപ്പിൽ പൊറുതിമുട്ടിയ കൊല്ലം കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുകയാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ. സൈനിക സേവനത്തിന് ശേഷം രാഷ്ട്രീയ രംഗത്ത് സജീവമായ കേണൽ എസ് ഡിന്നിയാണ് വടക്കേവിള വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി. കൊല്ലം എം എൽ എയുടെ സ്വന്തം വാർഡിലൂടെ ഒന്ന് പോയി വരാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറെ പ്രശസ്തമായിട്ടുള്ളൊരു റോഡിലാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് സംശയം തോന്നും റോഡാണോ എന്നത് തന്നെ. എന്തായാലും നമ്മുടെ കൊല്ലത്തിൻ്റെ സ്വന്തം എം എൽ എ ആയിട്ടുള്ള മുകേഷിൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ് കൂടിയാണ്. എം എൽ എ ഫണ്ടിൽ നിന്നും വികസനം വരുത്തേണ്ട ഒരു റോഡാണ്. എന്തായാലും ഈ റോഡിൻ്റെ കാഴ്ച തന്നെ ഈ വാർഡ് എത്തരത്തിലാണെന്ന്, അതായത് കോർപ്പറേഷൻ പരിധിയിലുള്ള പല റോഡുകളുടെയും അവസ്ഥ ഇതാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെ ശക്തമായ പോരാട്ടത്തിലുമാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഈ വടക്കേവിള വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കേണൽ എസ് ഡിന്നി സാറാണ്. എന്തായാലും ഇലക്ഷൻ പ്രചരണമൊക്കെ അങ്ങനെ നടക്കുകയാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് ഈ റോഡിനെ കുറിച്ചാണ്. അതായത് ഈ റോഡിൽ തന്നെ ഈ വാർഡിൻ്റെ ഒരു ചിത്രമുണ്ട്. എന്തായാലും എം എൽ എ ഫണ്ടിൽ നിന്നായാൽ പോലും മറ്റ് വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഈ വാർഡിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഈ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്?
നോക്കൂ മനോജ്, ഞാൻ ഇതിനകത്ത് വെച്ചാൽ ഈ ഒരു റോഡിൻ്റെ അവസ്ഥയാണ് ആക്ച്വലി ദയനീയ അവസ്ഥയാണ് ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ അതിൽ കാണിക്കുന്നത്. ഇതൊരു എം എൽ എയുടെ വീട്ടിൻ്റെ മുന്നിലുള്ള റോഡാണ്. ഒരു എം എൽ എ വിചാരിച്ചാൽ സ്വന്തം വീട്ടിൻ്റെ മുന്നിലെ റോഡ് പോലും ശരിയാക്കാൻ പറ്റില്ലെങ്കിൽ അദ്ദേഹം എന്ത് ജനപ്രതിനിധിയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഈ വടക്കേവിള ഡിവിഷനിൽ മറ്റ് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ റോഡ് വളരെ ദയനീയ അവസ്ഥയാണ്.
ഈ റോഡിനെ പറ്റി പറയുമ്പോൾ തന്നെ എം എൽ എ പറയുന്നു ഞാനല്ല, വേറൊരു എം എൽ എ ആണ്, ആ എം എൽ എയുടെ പരിധിയിലാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ള രീതിയിലാണ്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അത് ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ സ്ഥാനാർത്ഥികളെയും കാണുന്നത്. എങ്ങനെയുണ്ട് ഈ പ്രചരണമൊക്കെ ആദ്യഘട്ടത്തിൽ എല്ലാ വീടുകളിലേക്കും എത്താൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ വളരെ ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണ്. അതായത് നമ്മൾ എല്ലാ വീട്ടിലും കയറുക, എല്ലാ വീ വീട്ടുകാരുമായിട്ട് നേരിട്ട് സംസാരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ എന്താണ് ആശയം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആശയം വളരെ സിമ്പിളാണ്. നമ്മൾ വേറെ ഒരു രാഷ്ട്രീയം പറയുന്നില്ല, വികസനത്തിൻ്റെ രാഷ്ട്രീയം മാത്രമാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇത് സത്യം പറഞ്ഞാൽ പണ്ട് ഇവിടെയൊക്കെ നമ്മൾ ബീഹാറും യു യു പിനെയൊക്കെ കളിയാക്കിക്കൊണ്ടിരുന്ന ആളുകൾ, പ്രബുദ്ധരായിട്ടുള്ള ആളുകൾ, നൂ ഒരു എം എൽ എയുടെ വീട്ടിന് മുമ്പിലെ ഒരു ഡിവിഷൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക എന്ത് വികസനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഇപ്പോൾ പൊതുപ്രവർത്തനം എല്ലാം രാഷ്ട്രസേവനം എന്നുള്ള നിലയ്ക്ക് തന്നെ അത് ഇനിയിപ്പോൾ ജനങ്ങളോട് കൂടുതൽ അടുത്തിടപഴകാൻ പറ്റിയ ഒരു സാഹചര്യം കൂടെയല്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പം എൻ്റെ ആർമിയുടെ ലൈഫിൽ ആർമിയുടെ ഒരു മോട്ടോ, ഞങ്ങളുടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു മോട്ടോ എന്ന് വെച്ചാൽ തന്നെ സേവാ പരമോധർമ്മമാണ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ മോട്ടോ തന്നെ സേവാ പരമോധർമ്മമാണ്. അത് കഴിഞ്ഞ് ഞാൻ സേവാഭാരതിയിലായിരുന്നു. സേവാഭാരതിയിൽ നാല് വർഷമായിട്ട് ജില്ലാ അധ്യക്ഷനൊക്കെ രീതിയിൽ അങ്ങനെ ഭഗവാൻ ഒരു എനിക്കൊരു അനുഗ്രഹം കിട്ടി. അവിടെയും സേവനം തന്നെയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു പ്രവർത്തനത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ വന്ന് നിൽക്കുന്നതും സേവനം തന്നെയാണ്. എനിക്കിതിനകത്തുനിന്ന് വേറെ എന്തെങ്കിലും ഒരു പേഴ്സണലായിട്ടുള്ള ഗ്ലോറിയോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ കൊണ്ട്
ഇനി പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം ചാനൽ ചർച്ചകളിലടക്കം സജീവമായിരുന്നു. മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും അത് പലരെയും ആകർഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ള മറുപടികളൊക്കെ ലഭിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം ഇന്ന് തന്നെ ഒന്നോ രണ്ടോ വീട്ടിൽ കയറിയപ്പം അവർക്ക് അവരെന്നെ ചാനൽ ചർച്ചയിലൂടെയാണ് അറിഞ്ഞത്. അപ്പം അപ്പം അവർക്കും അവരും സന്തോഷമായിരുന്നു നമ്മൾ നമ്മളെപ്പോലുള്ള ആളുകൾ ഇപ്പം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അതായത് രാഷ്ട്രീയം മാറണമെന്നുള്ള ഒരു ചിന്തയിലുള്ള ഒരു വലിയൊരു സമൂഹമുണ്ട്.
കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയ പ്രതീക്ഷ എങ്ങനെയാണ്? വിജയം ആ, ഉറപ്പിച്ചിട്ടുള്ള സീറ്റുകൾ അടക്കമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആറ് സീറ്റിൽ ജയിച്ചു. ഏകദേശം പതിനേഴോളം സീറ്റിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. വളരെ ചെറിയ മാർജിനിൽ ആണ് നമ്മൾ പല സ്ഥലത്തും നമ്മൾ ജയിക്കാൻ പറ്റാതെ പോയത്. ഇപ്രാവശ്യം അത് നല്ല സംഘടനാ പ്രവൃത്തിയിലും നല്ല കാൻഡിഡേറ്റ്സിൻ്റെ ഇതിലും പ്ലസ് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള ഒരു വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ബലത്തിലും അതുപോലെ തന്നെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള ജനരോഷം വലിയ രീതിയിലുള്ളൊരു ഒരു ആളുകളുടെ മനസ്സിനകത്തൊരു ദേഷ്യവും മറ്റു കാര്യങ്ങളുണ്ട്. അതെല്ലാം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ സർപ്രൈസ് ഫാക്ടർ എനിക്ക് തോന്നുന്നു കൊല്ലത്തിൽ നിന്നായിരിക്കും, കൊല്ലം കോർപ്പറേഷനിൽ നിന്നായിരിക്കും വരാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, എങ്ങനെയുണ്ട് ഓരോ ദിവസവും ആ, കഴിയുമ്പോൾ, അതായത് രാവിലെ മുതൽ അങ്ങ് ആ, ഓരോ വീടുകളിലേക്കും ഇറങ്ങുന്നുണ്ട്?
അതെ, രാവിലെയും രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ എല്ലാം വീട്ടിലേക്ക് ഇറങ്ങിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെ സംബന്ധിച്ചോളം ആളുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. ആളുകൾ നേരിട്ട് ചെന്ന് എത്തിച്ചേർന്ന് അവരുടെ മനസ്സ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങളെല്ലാവരും ഈ എല്ലാ പ്രവർത്തകരും ഇവരുടെയൊക്കെ ഒരു പരിശ്രമമാണ്.
ആ, വലിയൊരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് കൊല്ലം കോർപ്പറേഷനിൽ ബി ജെ പി. ഈ വികസനമെത്താത്ത സ്ഥലങ്ങളിൽ അത് കൂടുതലും ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അവർക്ക് ആവശ്യം വികസനം തന്നെയാണ്. അത് തന്നെയാണ് സ്ഥാനാർത്ഥികൾ എത്തുമ്പോൾ അവർ ആ, കൃത്യമായും പറയുന്നത്. ആരാണോ വികസനം കൊണ്ടുവരുന്നത് അവർക്ക് തന്നെയാകും തങ്ങളുടെ വോട്ട് എന്നുള്ളത്. അത് തന്നെയാണ് നമ്മളോട് ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയും പങ്കുവച്ചത്. എന്തായാലും ഈ ഒരു വിജയപ്രതീക്ഷ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ആ, വലിയ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇത്തവണ ബി ജെ പി കാഴ്ചവെക്കുന്നത്. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.